അപ്പോൾ welcome back to പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഫൈറ്റ് കാള കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാളയെ അതിൻ്റെ ഉടമസ്ഥൻ അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. കാരണം നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ ഈ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഡെമ്മിയിൽ അത് കൊണ്ടുവരാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ തലയുടെ അവിടെ നിന്നും അതേപോലെ മൂക്കിൻ്റെ ഭാഗവും കൊമ്പിൻ്റെ ഭാഗവും എന്തോരം അളവുണ്ട് എന്ന് മനസ്സിലാക്കി അത് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ക്യാമറ വെക്കാൻ നേരത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നൊക്കെ ക്യാമറ ഷോട്ട് വരുന്നുണ്ട്, ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെ ക്യാമറ ഷോട്ട് വരും. അപ്പോൾ ഒറിജിനൽ കാളയെ വെച്ച് നമുക്ക് ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കാരണം റിസ്ക്കാണ്. കാരണം എന്തെങ്കിലുമൊക്കെ വെച്ച് പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പ് കോർക്കുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് കൂടുതലും സിനിമയിൽ ഡെമ്മിയുടെ ആണ് ഉപയോഗിക്കുന്നത്. ഡെമ്മിക്കാളയുടെ തലയൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഈ സിനിമയിലും അതാണ് വേണ്ടി വന്നത്. അപ്പം അതിൻ്റെ മെഷർമെൻറ്റാണ് എടുക്കുന്നത്. ഇത് എടുക്കുന്നത് ആ കാളയുടെ ഉടമസ്ഥൻ തന്നെയാണ്. കാരണം നമുക്ക് പോയി അതിൻ്റെ അടുത്ത് പോയി നിന്ന് ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ മെഷർമെൻറ്റ് എല്ലായിടത്തും എടുക്കുന്നുണ്ട്. ചെവിയുടെ ഭാഗം, കണ്ണിൻ്റെ ഭാഗം, കൊമ്പിൻ്റെ ഭാഗം. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ മെഷർമെൻറ്റ് എടുത്തേക്കുന്നത്. ഇത് പാലക്കാടുള്ളൊരു കാളയാണ്. ബാക്കി ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ പക്ഷേ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല. വളരെ സോഫ്റ്റായിട്ട് വളരെ ഷൂട്ടിങ് അനുയോജ്യമായിട്ട് രീതിയിലാണ് ഈ കാള നമ്മളോട് സഹകരിച്ചത്. അപ്പോൾ ഇത് വന്നായിരുന്നു കേട്ടോ, ഷൂട്ടിൻ്റെ അന്ന് വന്നായിരുന്നു. ഞാൻ ഈ കാളയെ തൊടുകയൊക്കെ ചെയ്ത് വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നല്ല കാള നല്ല അനുസരണയോടെ ഷൂട്ടിന് ഡയറക്ടർ പറയുന്ന രീതിയിൽ തന്നെ അത് ചെയ്യാൻ ശ്രമിച്ചു കേട്ടോ. അതിൻ്റെ ട്രെയിനറായ ചേട്ടന് ഭയങ്കര ഒരു അഭിനന്ദനം കേട്ടോ. ഇതേപോലൊരു കാള ഞാൻ ഇതിനു മുമ്പ് ചെയ്ത പടത്തിലൊന്നും ഇങ്ങനത്തെ കാളകളെയൊന്നും കണ്ടിട്ടില്ല. കാരണം ഇടഞ്ഞോടുന്ന കാളകളാണ്. ഇത് വളരെ സോഫ്റ്റായിട്ട് നിൽക്കുന്നു കണ്ടോ. ഇപ്പം മെഷർമെൻറ്റ് പോലും എടുക്കുമ്പോൾ പോലും അത് ഒരു കുഴപ്പമൊന്നും ഇല്ലാതാണ് ഈ കാള നിൽക്കുന്നത്. അത് തന്നെ വലിയ കാര്യം തന്നെ കേട്ടോ. ഞാൻ ഈ ബാക്കി ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ കാണിച്ചു തരാം. നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തെർമോക്കോളയിലാണ് കേട്ടോ. തെർമോക്കോള അതിൻ്റെ തലയുണ്ടാക്കാനാണ്. നമുക്ക് ഫൈബറെ ചെയ്യാം, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കാരണം ഏറ്റവും അടുത്തുള്ള ക്ലോസ് ആയിട്ടുള്ള ഷോട്ടുകളായിരിക്കും ഇതിനകത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേറെ ഒരുപാട് മെറ്റീരിയലൊന്നും വേണ്ട എന്ന് പറഞ്ഞു. നമുക്ക് തെർമോക്കോള തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളിത് തെർമോക്കോള ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പശയൊക്കെ അടിച്ചിട്ടേക്കുവാണ്. ഇപ്പം ഇതിനകത്ത് ഒട്ടിക്കണം, പെർ ക്ലോത്ത് ഒട്ടിക്കണം. നമ്മളെ റൂം പോലെ നിൽക്കുന്ന രീതിയിലുള്ള ക്ലോത്താണത്. അപ്പോൾ അത് ചെയ്താണ്. ബാക്കി ഈ തെർമോക്കോൾ വർക്കൊന്നും നമ്മൾ ഇതിനകത്ത് ഇടാൻ പറ്റില്ല, കാരണം ഒരുപാട് ലെങ്തായി പോവും വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് പുറകിൽ നിന്നൊക്കെ ഇങ്ങനെ അതിൻ്റെ പൈപ്പൊക്കെ കൊടുത്തൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തലയിൽ കൊമ്പ് വെക്കാനുള്ള സെറ്റപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലോത്ത് കേട്ടോ. ഇത് പെർ ക്ലോത്ത് എന്നാണ് ഇതിൽ പറയുന്നത്. ഏകദേശം മീറ്ററിന് 200 സംതിങ് വരുന്നുണ്ട്, 200 സംതിങ് അടുത്ത് വരുന്നുണ്ട് ഈ ക്ലോത്തിന്. ഇത് വെച്ച് നമ്മുടെ ടോയ്സൊക്കെ ഉണ്ടാക്കാം, പാവയൊക്കെ ഉണ്ടാക്കി, അതേപോലെ ഒത്തിരി ടോയ്സിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് MCL കേട്ടോ. നമ്മുടെ കൊമ്പുണ്ട്. ഇതിൻ്റെ കൊമ്പിന് വേണ്ടിയാണ് MCL use ചെയ്യുന്നത്. കാരണം കട്ടി വേണം.
പിന്നെ ഇത് കട്ട് ചെയ്യാനുള്ള കത്രികയും കാര്യങ്ങളും മറ്റും എല്ലാം. ടൂൾസ് ഒരുപാടൊന്നും വേണ്ട. ഇതിപ്പം നമുക്ക് അത്യാവശ്യം മെറ്റൽ ലോക്ക് പശകൾ, SH പശകൾ. നമ്മളിത് ഒട്ടിക്കാൻ പോണത് SH വെച്ചായിട്ട് ഒട്ടിക്കാൻ പോകണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ ക്ലോത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ആ ചെയ്തേക്കുന്ന മുകളിൽ ക്ലോത്ത് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഒട്ടീര് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ രോമമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവനെ നമ്മൾ സോഫ്റ്റാക്കി എടുക്കണം. കാരണം ഇത് കണ്ടോ, ഇത് നമുക്ക് രോമം പിടിക്കുമ്പോൾ തന്നെ തെളിഞ്ഞ് വരും, അടിയിൽ തുണി തെളിഞ്ഞ് വരും. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്നാണ് നമുക്ക് ഇനി നോക്കാൻ പോണത്. അപ്പോൾ നമ്മളത് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തെളിഞ്ഞ് വരുന്നത് കാരണം ആ രോമം പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി പോകും. അപ്പം അതിനായിട്ട് നമ്മൾ SH തന്നെ, SHും എമർഷനും കൂടെ കലക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ചെയ്യുന്നിടത്ത് അത് കറക്റ്റ് ഇതുമായിട്ട് ടോണിൽ നിന്നോളും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ SH തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് രോമം അതേപോലെ ആയിരിക്കും. ഇത് പ്യുവർ വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ അവനെ ഓഫ് വൈറ്റിലേക്ക് പറ്റും. കാരണം നമ്മുടെ കാള ഒരു ഓഫ് വൈറ്റ് മോഡലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവനെ ഇതിലേക്ക് ചെയ്യണം, കാളയുടെ ആ ടോണിലാക്കണം. അപ്പോൾ നമുക്ക് എമർഷനിൽ ഇച്ചിരി SH ഒക്കെ ഒഴിച്ച് പിന്നെ അതിനകത്തൊക്കെ ഒരു യെല്ലോ ടോണും ഇച്ചിരി ബ്രൗണും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു കളറിലേക്ക് നമുക്ക് വന്നു. നമ്മൾ കൊണ്ടുവന്ന ആ കാളയുടെ കളർ ഈ കളറാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് അടിച്ചു കഴിയുമ്പം അതിൻ്റെ ഒരു ഏകദേശം ഒരു ഷേപ്പിലേക്ക് എത്തും. ഇതാണ് നമുക്ക് വേണ്ടത്. നമുക്കിപ്പോൾ അടിച്ചേക്കുന്നുണ്ട് നമ്മൾ ഏകദേശം ഒരു കണ്ണിൻ്റെ മൂക്കിൻ്റെ ഭാഗത്തുള്ള ചെറിയ ചെറിയ ഡീറ്റെയിലൊക്കെ, നമ്മുടെ ചെവിയുടെ ഭാഗത്തുള്ള ചെളിയും ആ ബ്ലഡും കൂടെ കൂടിയിട്ടുള്ള സംഭവം. അപ്പോൾ പൂർണ്ണമായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കും നമ്മുടെ കാള. അപ്പോൾ ഈ കാള നമ്മൾ ഇങ്ങനെ ഇരിക്കും. നമുക്കിവനെ നീ നമ്മുടെ കൂട്ടുകാരനൊന്ന് കാണിച്ചു കൊടുക്കണം, അവനെങ്ങനെ ഉണ്ടെന്ന് നോക്കണം. അവൻ്റെ ഒരു ഷേപ്പ് ഏകദേശമൊക്കെ ഒത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഡയറക്ടറിന് കുഴപ്പമില്ല, ആൾ ഹാപ്പിയാണ്. ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആൾ ഒരുപാട് സന്തോഷം പറയുകയുണ്ടായി, കൊള്ളാം എന്ന് തന്നെ. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ഇത്. അപ്പം ഞാൻ നീ അവനെ ഒന്ന് കാണിച്ചു നോക്കാം കേട്ടോ, അവൻ്റെ ആളെ ഒന്ന് കാണിച്ചു നോക്കാം, അവൻ്റെ മെഷർമെൻറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ അവൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അവൻ ആ കാളെ ഒക്കെ ചിരിക്കുകയൊക്കെയാണ്. അപ്പം നമുക്കും ചിരി വന്നു. കാരണം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ പേടിയാണ്, നീ ഇതിനെ കാണിച്ച പോലെ പേടിപ്പിക്കുമെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഷൂട്ടിങ് മുടക്കൂല, കാരണം ഇത് പൊട്ടി ഓടിക്കഴിഞ്ഞാൽ കുഴപ്പം. പക്ഷെ അങ്ങനെയൊന്നൊരു വിഷയം അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അടിപൊളിയായിട്ട് അവൻ സഹകരിച്ചു. അപ്പം നമ്മുടെ വർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അപ്പം ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, കാരണം ഈ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ വീഡിയോകൾ നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും.